ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നിങ്ങൾക്ക് ഈ റോസ് ചെടി കണ്ടിട്ട് നല്ല പരിചയമുണ്ടാവും. ഇത് നമ്മുടെ വീഡിയോയിലൊക്കെ വന്നു തുടങ്ങിയ സമയത്ത് ഒരുപാട് പേർ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ തൈകൾ ലഭ്യമാണോ എന്നുള്ളത്. പക്ഷേ നമുക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള പർച്ചേസിൽ നമുക്കിത് കിട്ടുന്നത് ഫോർട്ടീൻ ഇഞ്ച് പോട്ടിലാണെന്നുള്ളത് നിങ്ങൾക്ക് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് ചെറിയ ചെടികൾ ഇതിന് വരുമോ എന്ന്. പക്ഷേ തീരെ ചെറിയ ചെടികൾ ഇതിന് ഒരിക്കലും കിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഒരുവിധം നമുക്ക് ഇപ്പോൾ ഫോർട്ടീൻ ഇഞ്ചിൽ നിന്നും എയ്റ്റ് ഇഞ്ചിലേക്ക് മാറിയിട്ട് എയ്റ്റ് ഇഞ്ച് പോട്ട് ചെടികൾ നമുക്കിതിൻ്റെ കിട്ടിയിട്ടുണ്ട്. വളരെ കുറവാണ്. എത്രയും വേഗം നിങ്ങൾ മെസ്സേജ് അയക്കുന്നവർക്ക് മാത്രം തരാനുള്ള പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഇരിക്കുന്നതാണ് അതിൻ്റെ size. Eight inch pot size ചെടിയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. നിറയെ പൂക്കളും ഇലകളും എല്ലാമുള്ള നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള റോസ് പ്ലാന്റ്സാണ് നമുക്ക് ഈ ഒരു റോസിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പേര് പിങ്ക് പിയാനോ ഡമാസ്കസ് റോസ് എന്നാണ് എന്നറിയാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പ്രിയതമ റോസ് എന്നാണ് അതിനെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കാണുന്നത് നാടൻ ക്ലൈംബറാണ്. ഇങ്ങനെ നിറയെ മൊട്ടുണ്ടാകുന്ന ഒരു നാടൻ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പുതിയ ക്ലൈംബർ റോസിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി. അപ്പോൾ അതിന് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് കഴിഞ്ഞ തവണ പർച്ചേസിൽ കിട്ടാത്തവർക്കായിട്ട് വീണ്ടും അത് കൊണ്ടുവന്നിട്ടുണ്ട്. ക്ലൈമ്പിംഗ് റോസ് ഇഷ്ടമുള്ളവർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം കുറച്ചധികം പുതിയ ക്ലൈംബർ റോസുകളെ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതാണ് നമ്മുടെ നാടൻ ക്ലൈംബറിൻ്റെ, ഇപ്പോൾ പറഞ്ഞ ക്ലൈംബറിൻ്റെ, അതായത് പനിനീരിൻ്റെ, ഏകദേശം പനിനീരിൻ്റെ എന്താണ് നിറമുള്ള ഒരു റോസാണിത്. ക്ലൈമ്പിംഗ് റോസാണ്. നല്ല ഭംഗിയാണ്, നിറയെ മുട്ടകളുണ്ടാകുന്നതാണ്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ബട്ടർഫ്ലൈ, റെഡ് ബട്ടർഫ്ലൈ ക്ലൈമ്പിംഗ് റോസാണ്. ഒരു യാത്രാക്ഷീണം ചെടികൾക്കുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ റെഡ് ബട്ടർഫ്ലൈ ക്ലൈമ്പിംഗ് റോസാണ്. അപ്പോൾ ഇത് ഒരു ക്ലൈമ്പിംഗ് റോസാണ്. ഇനി കാണുന്നതൊക്കെ ക്ലൈമ്പിംഗ് റോസുകളാണ്. ഇത് നമ്മുടെ ഓറഞ്ച് കളറിലുള്ള ക്ലൈമ്പിംഗ് റോസാണ്. ഇത് നമുക്ക് ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് പർച്ചേസുകളായിട്ട് നമുക്ക് ഈ ക്ലൈമ്പിംഗ് റോസ് അവൈലബിൾ ആണ്. ഇത് പിന്നെ നമ്മുടെ ഡബിൾ ഷെയ്ഡ് ക്ലൈമ്പിംഗ് റോസാണ്. നമുക്ക് സർവ്വസാധാരണയായിട്ട് ലഭിക്കുന്നതാണ്. നമ്മൾ അൻപത് രൂപ ഓഫറിലൊക്കെ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് വലിയ ചെടികളാണ്. ഇത് റെഡ് ക്ലൈംബറാണ്. റെഡ് ക്ലൈംബർ എന്ന് പറഞ്ഞാൽ വലിയ പൂക്കളോട് കൂടിയിട്ടുള്ള റെഡ് ക്ലൈമ്പിംഗ് റോസുകളാണ് ഇപ്പോൾ കണ്ടത്. ഇനി കാണുന്നത് ഒരു വെറൈറ്റി റോസാണ്. ഇത് ക്ലൈംബർ പോലെയാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇത് നല്ല ഒരു പേർസിക്ക വെറൈറ്റി എന്ന് പറയാം. നമ്മൾ ഈ പൂമ്പൊടി ഇങ്ങനെ കാണുന്നതിനെ പേർസിക്ക വെറൈറ്റി എന്ന് പൊതുവെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത് ഒരു ക്ലൈമ്പിംഗ് റോസാണ്. അതൊരു ലൈറ്റ് പിങ്ക് കളറാണ്. അതുപോലെ യെല്ലോ കളറിലുള്ള ക്ലൈമ്പിംഗ് റോസും നമുക്ക് ഇതിന് മുന്നേ വന്നിട്ടുണ്ട്, ലാസ്റ്റ് പർച്ചേസിന് വന്നിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതാണ് യെല്ലോ ക്ലൈമ്പിംഗ് റോസുകൾ.
ഇനി ഈ കാണുന്നത് വളരെ വലിപ്പത്തിൽ കാണപ്പെടുന്ന ഒരു ക്ലൈമ്പിംഗ് റോസാണിത്. നമ്മളിതിനെ ടൈഗർ ക്ലൈംബർ എന്നാണ് അറിയപ്പെടുന്നത് പറയപ്പെടുന്നത്. ചെറുതായിട്ടൊരു സ്മെല്ലെല്ലാം ഈ റോസിനുണ്ട്. അപ്പോൾ ഇതും നല്ല വലിപ്പത്തിലുള്ള പൂക്കളോട് കൂടിയിട്ടുള്ള ഒരു ക്ലൈമ്പിംഗ് റോസാണ്. ഇനി ഇത് ഒരു സൂപ്പർ വെറൈറ്റി ഒരു ക്ലൈംബർ റോസാണ്. എൻ്റെ ഫുൾ വിരിഞ്ഞിട്ടില്ല, പകുതി മാത്രമാണ്, കാൽ ഭാഗം മാത്രമാണ് വിരിഞ്ഞിട്ടുള്ളത്. ഫുൾ വിരിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൈപ്പത്തി നിറയെ അതിൻ്റെ പൂക്കളുണ്ടാകും. അതിന് വിരിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ കാണിക്കാം. ഇത് ഒരു ഇതും ഒരു സൂപ്പർ വെറൈറ്റിയാണ്. ഇതൊരു ക്ലൈമ്പിംഗ് റോസാണ്. വളരെ വലിയ ഒരു പ്ലാന്റാണിത്. ഇതും ഒരു റെഡും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഡബിൾ ഷെയ്ഡ് കളറിലാണ് ഈ ക്ലൈംബർ കാണപ്പെടുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റോസ് കാണുന്നത്. ഇതിൻ്റെ ഇലകൾ കണ്ടപ്പോൾ ഞാൻ വൈറ്റ് ക്ലൈമ്പിംഗ് റോസ് ആയിരിക്കുമെന്നാണ് ചിന്തിച്ചത്. പക്ഷേ അതിൻ്റെ പൂവ് ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. ബഞ്ചായിട്ടാണ് പൂവ് ഉണ്ടാകുന്നത്. കാരണം അതിൽ മറ്റൊരു മൊട്ട് കൂടി കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ക്ലൈമ്പിംഗ് റോസുകൾ പുതുതായിട്ട് വന്നിട്ടുള്ളത്. ഇനിയും അടുത്തടുത്ത വീഡിയോസിലായിട്ട് അപ്ലോ അപ്ഡേറ്റ് ചെയ്യും. ഇപ്പോൾ കണ്ടത് ഡബിൾ ഡിലൈറ്റ് റോസിൻ്റെ എയ്റ്റ് ഇഞ്ച് പോട്ട് പ്ലാന്റ്സ് ആണ്. അത് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഡി ഡീല മാൽമാസ് എന്നറിയപ്പെടുന്ന ഒരു ഡി എ ടൈപ്പ് റോസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഫോർട്ടീൻ ഇഞ്ച് പോട്ട് സൈസ് ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അത് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. നമ്മൾ മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഇത് അനേഡുപ്രി റോസാണ്. അനേഡുപ്രി നമുക്ക് കിട്ടുന്നത് നമ്മൾ നമുക്ക് അഡ്വാൻസായിട്ട് ചെറിയൊരു പൈസ അടച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ കൊടുക്കാറുള്ളത്. അപ്പോൾ അതും മറ്റൊരാൾക്ക് അവകാശപ്പെട്ട ഒരു റോസാണ്. നമ്മുടെ കളക്ഷനിലുള്ളത് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതും വേറെ ഒരു റോസാണ്. അതുപോലെ ജുമേലിയയും സൊളേ റോസും എല്ലാം നമുക്കിപ്പോഴും അവൈലബിൾ ആണ്. അതുപോലെ വയലറ്റ് നാടനും ബഡും അവൈലബിൾ ആണ്. ഇതും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റോസുകളാണ്. മുപ്പത് രൂപ, നാൽപ്പത് രൂപ, അൻപത് രൂപ തൊട്ട് ഇരുന്നൂറ്റി അൻപത് തൊട്ട് അതിന് മേലെ വിലയുള്ള റോസുകളൊക്കെ നമുക്ക് കാർട്ടിൽ അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് കാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം വെറൈറ്റികളൊക്കെ കാണാൻ സാധിക്കും. പിന്നെ പതിവ് പോലെ നമ്മുടെ ബട്ടർഫ്ലൈ റോസും ഡാർക്ക് പിങ്ക് റോസും അതുപോലെ ചന്ദന റോസും അതുപോലെ ഏകദേശം വെറൈറ്റി റോസുകളൊക്കെ നമുക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതെല്ലാം കാർട്ടിൽ ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ബുള്ളറ്റ് റോസും മോദി റെഡ് റോസും അതുപോലെ എല്ലാവിധമായിട്ടുള്ള റെഡ് റോസുകൾ, ഒരുപാട് ടൈപ്പിലുള്ള റെഡ് റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. ക്ലൈമ്പിംഗ് റോസുകൾ വൈറ്റ്, ഡബിൾ ഷെയ്ഡ്, ഈ കാണിച്ച ക്ലൈമ്പിംഗ് റോസുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് പിങ്ക്, വൈറ്റ്, റെഡ്, യെല്ലോ, ബേബി പിങ്ക്, ഓറഞ്ച് എന്നീ കളറുകളിലൊക്കെ നാൽപ്പത് രൂപ തൊട്ട് ചെടികൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള കളറുകൾ പറഞ്ഞാൽ നമുക്കത് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. നാടൻ റോസുകളുടെ കൂട്ടത്തിൽ നമുക്ക് പീച്ച് റോസും ബലൂൺ ഓൺ റൂട്ട് റോസും അവൈലബിൾ ആണ്. അതുപോലെ വയലറ്റ് നാടൻ റോസുകളും വയലറ്റിൻ്റെ മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ബഡ് റോസും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ പറയാനുള്ളത് മിഡ് നൈറ്റ് ക്ലൈംബിംഗ് റോസുകളും നമുക്ക് അവൈലബിൾ ആണ്. കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഫോർട്ടീൻ ഇഞ്ച് സൈസ് വലിയ പ്ലാന്റ്സ് ആണ്, വലിയ പ്ലാന്റ്സ് ആണ്. അതുപോലെ ജുമേലിയ ജുമേലിയ പോലെയുള്ള മറ്റൊരു ചെറിയ നേരിയൊരു മണമുള്ള മറ്റൊരു റോസ്, ചന്ദന റോസ്, അതുപോലെ സെൻറ്റിമെൻ്റൽ ക്ലൈംബറിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ എൺപത് രൂപയ്ക്ക് വീഡിയോ ഇട്ടതിന് ശേഷം, എൺപത് രൂപയുടെ ഓഫർ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു അൻപത് രൂപ ഓഫറിലൊരു വീഡിയോ ഇന്നലെ ഇട്ടിരുന്നു. ഈ കാണുന്നത് ഒരു മഞ്ഞ ക്ലൈമ്പിംഗ് റോസാണ്. ഇതും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതൊരു കപ്പ് ഷേപ്പിലുള്ള റോസാണ്. ഓർക്കിഡ് മിനിയേച്ചറും നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. സെൻറ്റിമെൻ്റൽ റോസ് നമ്മൾ ഇന്നലെ അൻപത് രൂപ ഓഫറിൽ ഇട്ടിരുന്നു. അതുപോലെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ എൺപത് രൂപയുടെ റോസ് ഓഫർ ഏകദേശം ആ സൈസ് പ്ലാന്റ്സ് ഏകദേശം കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി സൈസ് കുറവുള്ള ഒരു അൻപത് രൂപ ഓഫർ പ്ലാന്റ് വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് മൂന്ന് മിനിറ്റിന് താഴെ ആയതുകൊണ്ടായിരിക്കാം ഞാൻ പെട്ടെന്നൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിടുകയാണ് ഉണ്ടായത്. ചിലപ്പോൾ സമയക്കുറവ് കൊണ്ടായിരിക്കാം അത് ഷോർട്ട് വീഡിയോയിലാണ് അപ്ലോഡായിട്ടുള്ളത്. ഞാനത് ഒന്നും കൂടി എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി അത് അപ്ലോഡ് ചെയ്തു. വീണ്ടും അത് ഷോർട്ട് വീഡിയോയിൽ ഇപ്പോൾ രണ്ട് വീഡിയോ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൂടി കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താം. ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമ്മുടെ എൺപത് രൂപ ഓഫറിൻ്റെ റോസുകൾ ഏകദേശം എല്ലാം തീർന്നു കഴിഞ്ഞു. അപ്പോൾ ഇനിയും ബാക്കിയുള്ള കുറച്ചുകൂടി സൈസ് കുറവുള്ള എന്നാൽ തീരെ മോശമല്ലാത്ത കുറച്ച് ചെടികൾ ഈ കാണുന്ന വെറൈറ്റികളൊക്കെ നമുക്കിപ്പോൾ ഇനി അൻപത് രൂപ ഓഫറിലാണ് നമ്മൾ കൊടുക്കാൻ വിചാരിക്കുന്നത്. എൺപതിൻ്റെ ഓഫർ വന്നപ്പോൾ പലരും പറഞ്ഞു കഴിഞ്ഞ തവണ അൻപതിൻ്റെ ഓഫർ ഇട്ടിരുന്നു, നിങ്ങൾ ഇനിയും ഇടാമെന്ന് പറഞ്ഞിരുന്നു എന്ന് വാക്ക് പറഞ്ഞിരുന്നു എന്ന്. അപ്പോൾ ശരിയാണ്, ഞാനങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് ചെടികളൊന്നും ബാലൻസ് ഇല്ല. എൺപതിന് കൊടുത്തുകൊണ്ടിരുന്ന വൈറ്റ് വൈറ്റ് ക്ലൈംബറിൻ്റെയും ഡബിൾ ഷെയ്ഡ് ക്ലൈംബറിൻ്റെയും ഒക്കെ ഇപ്പോൾ നമ്മൾ അൻപതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കുറച്ചുകൂടി സൈസ് കുറവായതുകൊണ്ടാണ്. സൈസെല്ലാം ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നൊരു ക്ലൈംബറൊക്കെ ഏകദേശം കുറച്ച് ഒരു നാലഞ്ചെണ്ണം ഒക്കെ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ കമ്പാരിറ്റീവ്ലി എൺപതിന് കുറച്ച് വലിയ ചെടികളെല്ലാം കൊടുത്തിട്ട് ബാക്കിയുള്ളതാണ് ഇപ്പോൾ നമ്മൾ പീസ് ആൻഡ് ലവും നമുക്ക് ഈ ഒരു അൻപതിൻ്റെ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ നമുക്ക് റെഡ് റോസ് ഇപ്പോൾ കുറച്ച് ഉണ്ട്. അത് മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ റെഡ് റോസ് കൊടുക്കുന്നത്. ഇത് അപ്പോൾ റെഡ് റോസ് മാത്രമല്ല, വേറെ ലൈറ്റ് പിങ്കും അതുപോലെ രണ്ട് മൂന്ന് കളർ വെറൈറ്റികൾ കൂടി നമുക്കിപ്പോൾ മുപ്പത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ അൻപത് രൂപയുടെ ഓഫർ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് എൺപത് രൂപയ്ക്ക് വലിയ പ്ലാന്റ്സാണ് നമ്മളെല്ലാ പേർക്കും അയച്ചുകൊണ്ടിരിക്കുന്നത്. അയച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനിയും കുറേ അധികം അയക്കാനുണ്ട്. ഇനിയുള്ളത് തിങ്കൾ ടു വ്യാഴത്തിനുള്ളിൽ, നെക്സ്റ്റ് തിങ്കൾ ടു വ്യാഴത്തിനുള്ളിലാണ് അയക്കുന്നത്. അപ്പോൾ ഒട്ടും മോശം, നല്ല അത്യാവശ്യം നല്ല ചെടികൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന ടൈപ്പിലുള്ള ചെടികളാണ് നമ്മൾ ഈ അൻപത് രൂപയ്ക്ക് അയച്ചു തരുന്നത്. അപ്പോൾ എൺപത് രൂപയ്ക്ക് നല്ല വലിയ ബ്രാഞ്ചസ് കൂടുതലുള്ള ചെടികളാണ് നമ്മളെല്ലാ പേർക്കും അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വള്ളി റോസാണ്, ഇത് ഡബിൾ ഷെയ്ഡ് ക്ലൈംബറാണ്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല ചെടികൾ തന്നെ തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചെടികൾ തന്നെയാണ്. ഒരിക്കലും ഒരു നിരാശയും അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്ലാന്റ് വാങ്ങുമ്പോൾ ഉണ്ടാകില്ല എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അൻപത് രൂപ പ്ലാന്റ്സ് നിങ്ങളുടെ അഭ്യർത്ഥന കൊണ്ട് മാത്രമാണ്. പലരും എനിക്ക് മെസ്സേജ് ഇട്ടു, എൺപതിൻ്റെ ഇട്ടല്ലോ, എന്തുകൊണ്ടാണ് അൻപതിൻ്റെ ഇടാതിരിക്കുന്നത് എന്നുള്ളത്. ഇട്ടത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ സെറ്റ് ചെയ്ത് വന്നത്. എപ്പോഴും പറയാറുള്ളത് പോലെ വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ടാകാം. എൻ്റെ മക്കൾ ഏറ്റവും കൂടുതൽ ചിരിക്കുകയും സംസാരിക്കുകയും കളിക്കുകയും ചെയ്യുന്നത് ഞാൻ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുമ്പോഴാണ്. അപ്പോൾ വേറൊരു നിവൃത്തിയില്ല. അതുകൊണ്ട് പിന്നെ ട്രെയിനിൻ്റെ സൗണ്ട് അത് ഇതും റോഡ് റോഡ് റോഡിലൂടെ പോകുന്ന വാഹനങ്ങളുടെയും ഒക്കെ സൗണ്ടുകളുണ്ട്. അപ്പോൾ എല്ലാവരും പൊരുത്തപ്പെടുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും. അടുത്ത വീഡിയോ ഇനി പുതിയ സ്റ്റോക്കിൻ്റെ വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക. എല്ലാവരുടെയും ചെടികളും പൂക്കളും എല്ലാം ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. ഈ ഒരു വിലക്കുറവിൻ്റെ ഓഫർ എല്ലാവരും എൻജോയ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹപൂർവ്വം ഹാദിയ.